ഇവിടെ വന്ന് ക- അച്ഛനെ കണ്ടിട്ട് ബ്ലെസ്സിങ് വാങ്ങിച്ചു. അപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, ആ, എന്താണ് എന്ത് ജോലിയാണ് വേണ്ടതെന്ന് ചോ എനിക്ക് നിനക്ക് വേണ്ടത് ചോദിച്ചു. പിന്നെ ഏതാണ് ഇൻ്റർവ്യൂ വല്ല അറ്റൻഡ് ചെയ്തിട്ടാണോ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇൻ്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല, ആ, ജോലി പോയിട്ട് ഇങ്ങോട്ട് വന്നതാണ്, എനിക്ക് പ്രൊക്യൂർമെൻറ്റ് ഓഫീസറായിട്ടാണ് ജോലി വേണ്ടതെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അച്ഛൻ ആ, തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു, ഇങ്ങനെ നെറുകയിലിങ്ങനെ അടിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ ആ, എൻ്റെ പേര് ജാൻസി ഷിബു. ആ, ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്, സിബിഗിരി ഇടവകയാണ്. അത് എനിക്ക് ആ, ഒരു ജോലി ആ, ലഭിച്ചതിൻ്റെ ഒരു സാക്ഷ്യം പറയാനാണ് മെയിനായിട്ടുള്ളത്. ഞാൻ ഖത്തറിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ ആ, കുറച്ച് ഇൻറ്റേർണൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ ജോലി ആ, നഷ്ടമായത്. ആം, അപ്പോൾ അന്നേരം തന്നെ ഞാൻ മെയ് പതിനാറാം ആ, മാർച്ച് പതിനാറാം തീയതിയാണ് ജോലി നഷ്ടപ്പെട്ടത്. ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് നേരെ ആ, ഇങ്ങോട്ടേക്കാണ് വന്നത്. ഇങ്ങോട്ടെന്ന് വെച്ചാൽ എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നു. ആ, എന്നിട്ട് എൻ്റെ ആ, സഹോദരൻ്റെ ആ, ആ, ഭാര്യയുടെ അമ്മയുണ്ട്, ലൈസ മമ്മി. മമ്മി കൂട്ടിക്കൊണ്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ, ഉടമ്പടി എടുത്ത് പിന്നെ ഇവിടെ നിന്ന് പത്രം ആ, എല്ലാം വാങ്ങിച്ചു കൊണ്ടുകൂടി ആ, ഞങ്ങളുടെ ആ, പരിസരത്തും ആ, ടൗണിലെല്ലാം ആ, കടകളിലും ഷോപ്പുകളിലും എല്ലായിടത്തും ആ, കൊണ്ടുവന്ന് കൊടുത്തു. എല്ലായിടത്തും ഇങ്ങനെ മാതാവിൻ്റെ ആ, ആ, ശക്തിയെക്കുറിച്ചും ആ, പ്രത്യക്ഷീകരണത്തെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ട് തന്നെയാണ് കൊടുത്തത്. ആം, എല്ലാവരും തന്നെ പത്രം വാങ്ങിച്ചു. എനിക്കതിലൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ആ, പിന്നെ ആ, പിന്നെ വരുന്ന ആ, പിന്നെ തിരിച്ച് ഞാൻ ഖത്തറിലേക്ക് പോയി. ആ അല്ല, അതിന് മുമ്പ് ഇവിടെ വന്ന് ക- അച്ഛനെ കണ്ടിട്ട് ബ്ലെസ്സിങ് വാങ്ങിച്ചു. അപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, ആ, എന്താണ് എന്ത് ജോലിയാണ് വേണ്ടതെന്ന് ചോ എനിക്ക് നിനക്ക് വേണ്ടത് ചോദിച്ചു. പിന്നെ ഏതാണ് ഇൻ്റർവ്യൂ വല്ല അറ്റൻഡ് ചെയ്തിട്ടാണോ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇൻ്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല, ആ, ജോലി പോയിട്ട് ഇങ്ങോട്ട് വന്നതാണ്, എനിക്ക് പ്രൊക്യൂർമെൻറ്റ് ഓഫീസറായിട്ടാണ് ജോലി വേണ്ടതെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അച്ഛൻ ആ, തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു, ഇങ്ങനെ നെറുകയിലിങ്ങനെ അടിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ ആ, പോയി. പിന്നെ ആ, ഇവിടെ നാട്ടിൽ കുറച്ച് ഇങ്ങനെ പൈസയൊക്കെ ഇങ്ങനെ പാവപ്പെട്ടവർക്കൊക്കെ ഇങ്ങനെ കൊടുത്ത് അങ്ങനെയുള്ള കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തിരിച്ചു പോയത്. പിന്നെ പോയപ്പോൾ ഞാനിവിടെ നിന്ന് ഹിന്ദി പത്രവും ഇംഗ്ലീഷ് പത്രവും വാങ്ങിച്ചിട്ടാണ് പോയേ. ആ, എന്നിട്ട് പിന്നെ അവിടെ ഖത്തറിൽ നല്ല വെയിലാണ്. അപ്പോൾ എന്നാലും ഞാനതൊന്നും വകവയ്ക്കാതെ കൊണ്ട് അവിടെ പത്രങ്ങളെല്ലാം കൊടുത്തു. പിന്നെ നൈജീരിയക്കാർ, ഫിലിപ്പീൻസ്, അങ്ങനെ ഒത്തിരി ആ, രാജ്യക്കാരാണ് അവിടെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇവിടെ നടന്ന പ്രത്യക്ഷീകരണത്തെ കുറിച്ച് കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് ആ, പത്രം എല്ലാവർക്കും കൊടുത്തു. അവരെല്ലാവരും വാങ്ങിച്ചു. ആ, വളരെ താല്പര്യത്തോടെയാണ് അവർ കേട്ടുകൊണ്ട് നിന്നത്, എല്ലാ കാര്യങ്ങളും പറയുന്നത് വളരെ ക്ഷമയോടുകൂടി. ആം, പിന്നെ പിന്നെ എനിക്ക് വീട്ടിൽ ചെന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ ഒരു മുന്നേ വർക്ക് ചെയ്തിട്ടിരുന്ന ഒരു കമ്പനിയിലത്തെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ടിനോട് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും വേക്കൻസി വരികയാണെങ്കിൽ ഒന്ന് അറിയിക്കണമെന്ന്. അപ്പോൾ എൻ്റെ നമ്പർ പിന്നെ ഞാൻ കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പുള്ളി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കമ്പനി, അവരുടെ കമ്പനിയിൽ വേക്കൻസി ഉണ്ട്, ഒരു ന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഓപ്പൺ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിലൊരു പ്രൊക്യൂർമെൻറ്റ് ഓഫീസറിൻ്റെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു. സി വി അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അയച്ചു കൊടുത്തു. പിന്നെ അവിടുന്ന് വിളിക്കുവാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എന്താ പറയുക, ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് ആൻസറൊന്നും നന്നായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അവർ പറഞ്ഞു സോറി ജെൻസി, എനിക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് പറ്റത്തില്ല, നെക്സ്റ്റ് ടൈം വല്ല ഓപ്പർച്യൂണിറ്റി വരുവാണെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോഴും എനിക്ക് ആ പ്രൊക്യൂർമെൻറ്റ് ഓഫീസർ എന്ന് പറയുന്ന ഒരു ഇതാണല്ലോ അച്ഛൻ പറഞ്ഞ അതാണല്ലോ വിളിച്ചതെന്ന് ഓർത്തപ്പോഴത്തേക്കും ഒരു പ്രതീക്ഷ ചെറിയ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇൻ്റർവ്യൂവിന് തോറ്റു പോയെങ്കിലും എനിക്കൊരു അതായിരുന്നു എൻ്റെ വിശ്വാസം മുഴുവൻ ആ ഒരു ഒറ്റ വേർഡിൽ. പിന്നീട് മെയ് പതിനാറാം തീയതി അവർ വീണ്ടും എന്നെ വിളിക്കുകയാണ്. ഞാൻ ഞാൻ അപ്പം ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും ഞാൻ മുടക്കിയിരുന്നില്ല, എല്ലാം കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു. മുട്ടുകുത്തി തന്നെ നിന്നാണ് എല്ലാ പ്രാർത്ഥനകളും ചെയ്യുന്നത്. നല്ലൊരു മുടക്കോ അതിലൊരു മടുപ്പോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടില്ല. പിന്നെ എനിക്ക് അവർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ജാൻസി ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂവിന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വലിയ ഓഫീസാണ്, സെക്യൂരിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്, ഫുൾ ക്യാമറ അത് ഇത് അങ്ങനെയൊക്കെ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഈ വിശുദ്ധ ഉപ്പ് ഇട്ടൊന്ന് പ്രാർത്ഥിക്കണം എന്നൊരു വലിയ ആഗ്രഹം. അപ്പം ഒന്ന് ഒരു സ്ഥലവും കാണുന്നില്ല. ഒന്നാമത് അറബി രാജ്യമൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ഒരു പ്രശ്നമാണല്ലോ അങ്ങനെയൊക്കെ ചെയ്താൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ റിസപ്ഷനിൽ ഞാൻ ഇരുന്ന സോഫയുടെ സൈഡിൽ കുറച്ച് ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവരെന്നെ വിളിച്ചു, ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഓക്കെ ആയി. അങ്ങനെ രണ്ട് മൂന്ന് ഘട്ടം എച്ച് ആർ ഇൻ്റർവ്യൂ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സാലറി കാര്യങ്ങളൊക്കെ എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നു. എനിക്ക് ജൂൺ പത്താം തീയതി ഓഫർ ലെറ്റർ ലഭിച്ചു. എനിക്ക് ഞാനിപ്പോൾ ഖത്തറിൽ നേരെ ഇങ്ങോട്ട് വന്നത് ജൂ സാക്ഷ്യം പറഞ്ഞിട്ട് പോയി ജൂലൈ ഫസ്റ്റിന് എനിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എനിക്ക് അതിന് മുമ്പേ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ലഭിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മുല്ലപ്പൂവിൻ്റെ മണം വരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇങ്ങനെ തിരി ഇങ്ങനെ മുകളിലോട്ട് ഉയർന്നു ഉയർന്ന് പോകും. പിന്നെ തിരിയിലൊക്കെ മാതാവിൻ്റെ രൂപം വരും. പിന്നെ എനിക്കൊരു പതിനേഴ് എന്ന് പറഞ്ഞൊരു ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോഴത് മനസ്സിൽ, ഞാൻ പതിനേഴ് എന്നുള്ളൊരു ഡേറ്റ് ജോലി കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, അത് അത് ജൂലൈ മാസം ഒന്നാം തീയതി എന്നാണ് എന്നെ മാതാവ് കാണിച്ചു തന്നത്. അത് എനിക്ക് എൻ്റെ ജോലി ഡേറ്റ് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായേ എൻ്റെ ഓഫർ ലെറ്ററിൽ. പിന്നെ ഞാൻ എൻ്റെ ആ ഒരു വീഡിയോ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ തിരിയിനകത്ത് ഇങ്ങനെ ഒരു മാതാവിൻ്റെ തിരി മുകളിലോട്ട് പോകുമ്പോൾ അത് പച്ചക്കളറിലെ തിരിയും നീലക്കളറിലെ തിരിയും മുകളിലോട്ട് മുകളിലോട്ട് ഇങ്ങനെ പോകുമായിരുന്നു. അതിലാ തീ നീല തിരിയിൽ ഒരു എന്നാ മഴവില്ല്, അത് ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ എല്ലാവരെയും കാണിക്കുകയാണ്.
ഇതാടാ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ തന്നെ നീലത്തിരിയിലും പച്ചത്തിരിയിലും എല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാം നല്ലൊരു എനിക്കൊരു അടയാളം തന്നെയായിരുന്നു. പിന്നെ ആത്മീയ ജീവിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ എനിക്ക് കുരിശ് വരയ്ക്കാനിരിക്കുമ്പോൾ അപ്പം തന്നെ ഉറക്കം വരുമ്പം അതും ഇതൊക്കെയായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഉറക്കം ഭയങ്കര ഇതായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഇപ്പം മൊത്തത്തിലങ്ങ് മാറ്റം വന്നുപോയി. ഇപ്പം മൊത്തം മുറ്റം നിന്ന് തന്നെയാണ് അമ്പത്തിമൂന്ന് അവൻ ചെല്ലുന്നത്. പിന്നെ ഉടമ്പടി പ്രാർത്ഥനയായാലും മറ്റേ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയായാലും ചൊല്ലുന്നത്. അതുപോലെ തന്നെ ബൈബിൾ വായനയായാലും കംപ്ലീറ്റ് മുട്ടയിൽ നിന്ന് തന്നെ ചെയ്യുന്നത്. ഒരു അതിലൊരു മടി മടിയോ മടുപ്പോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ പത്രം കൊടുക്കുന്നതിലോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞാനൊരു ഫാമിലിനെ ആരും വരാതെ സഹായിക്കുന്നുണ്ട്. ഒരു മൂന്ന് മക്കളുണ്ട്. അതിലൊരാൾക്ക് രോഗിയാണ്. അപ്പോൾ മാസം എന്നെ കൊണ്ട് സഹായിക്കുന്ന ഒരു സഹായം ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ചെവിയിലൊരു ഒരു ഇങ്ങനെ ഒരു വളർച്ചയുണ്ടായിരുന്നു. എല്ല് വളരുന്നു പറഞ്ഞിട്ട് അതൊരു ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. ലിസി ഹോസ്പിറ്റലാണ് കാണിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഓപ്പറേഷൻ ചെയ്താലേ മാറത്തുള്ളൂ എന്ന്. അപ്പോൾ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഞാൻ വീട്ടിലുള്ള സമയത്താണ്, അപ്പം ജോലി പോയിട്ട് ഞാൻ നാട്ടിൽ വന്നായിരുന്നല്ലോ, ആ സമയത്താണ് ഉടമ്പടി എടുത്തിട്ട്. അപ്പോൾ ആ വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് ഡോക്ടറിനെ പിന്നെ ഒന്നും കൂടി ചെന്ന് ചെക്ക് ചെക്കപ്പ് ചെയ്തപ്പോൾ പറഞ്ഞു ഇങ്ങനെ അങ്ങനെയൊന്നും ഒരു ഓപ്പറേഷൻ്റെ ആവശ്യമില്ല, അത് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ആ മരുന്ന് മേടിച്ചത് അതേപടി തന്നെ വെച്ചേക്കുക, ഉപയോഗിക്കുന്നില്ല. പിന്നെ എനിക്ക് ആൻറ്റിബയോട്ടിക് എനിക്ക് തുടർച്ചയായിട്ട് ഖത്തറിൽ വെച്ച് പനി വന്നായിരുന്നു. അവിടെ ഒരു ഈ കൊറോണ പോലത്തെ തന്നെ വേറെ ഒരു വൈറസ് വന്നിട്ടുണ്ട്, പനി വന്നായിരുന്നു. അപ്പോൾ നാല് പ്രാവശ്യം എനിക്ക് റിപ്പീറ്റായിട്ട് പനി വന്നപ്പോഴത്തേക്കും ആൻറ്റിബയോട്ടിക് ഓവർഡോസ് ആയിരുന്നു. അപ്പം എനിക്ക് ഇൻഫെക്ഷൻ അടിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ ഈ ഉപ്പ് അങ്ങനെ ഇൻഫെക്ഷൻ വന്ന ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ഉപ്പ് ഡയറക്റ്റ് അങ്ങ് തേച്ചു. നല്ല നീറ്റലായിരുന്നു. പക്ഷെ ഞാനതൊന്നും മൈൻഡാക്കിയില്ല. ഞാൻ അങ്ങ് തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയതേ ഇല്ല. അത് ഇപ്പോൾ വരെ പിന്നെ ഉണ്ടായിട്ടില്ല, എല്ലാം ഓക്കെ ആയി. പിന്നെ എൻ്റെ മോൾക്കൊരു പൂച്ച കടിച്ചതിൻ്റെ ഒരു അലർജി വരുമായിരുന്നു. അതും ഈ ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ചതിൻ്റെ ഭാഗമായിട്ട് മാറിക്കിട്ടി. ആ പിന്നെ എൻ്റെ അനിയത്തി സ്വീഡനിലാണ്. അവൾ അവിടുത്തെ അവിടെ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജൂൺ പത്താം തീയതി അവൾക്കും എനിക്ക് ഒരുമിച്ചാണ് ജോലിക്ക് ഓഫർ ലെറ്റർ വന്നതും ജോലിക്ക് കയറാൻ ചാൻസ് മീൻസ് ഓഫർ ലെറ്റർ വന്നത്. അപ്പോൾ അവളുടെ സ്വീഡനിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു എക്സാം ഉണ്ട്. അത് വലിയ ഭയങ്കര പാടുള്ള എക്സാം. അവിടെ ഭാഷ ആദ്യം പഠിച്ചതിന് ശേഷം അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ ഈ നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ നേഴ്സിങ്ങിൻ്റെ എല്ലാം കോഴ്സ് അറ്റൻഡ് അപ്ലൈ ചെയ്ത് അവിടുത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമായിരുന്നു. ഇരുപത്തിയേഴ് പേര് എഴുതിയതിൽ എക്സാം എഴുതിയതിൽ ഏഴ് പേരാണ് ജയിച്ചത്. അതിൽ ഒരാൾ എൻ്റെ അനിയത്തിയായിരുന്നു. അങ്ങനെയും ഒരു അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. ആ ഇത്രയൊക്കെ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.